ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം ചതുർത്ഥസ്കന്ധം, അതിലെ ധ്രുവചരിതം പറയുന്ന ആ സന്ദർഭം, അതിലെ ആശയങ്ങൾ നമുക്കൊന്ന് നോക്കാം. സ്വയംഭുവായ ആ ബ്രഹ്മാവിൻ്റെ പുത്രനാണ് സ്വയംഭുവ മനു. മനു മനുവിൻ്റെ പുത്രനാണ് ഉത്താനപാദ മഹാരാജാവ്. അദ്ദേഹത്തിന് സുനീതി എന്നും സുരുചി എന്നും രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. സുനീതിയുടെ മകനാണ് ധ്രുവൻ, സുരുചിയുടെ മകൻ ഉത്തമൻ. രാജാവിന് ഇളയ ഭാര്യയായ സുരുചിയോടും മകനോടുമായിരുന്നു കൂടുതൽ സ്നേഹം. ഒരു ദിവസം ഉത്തമൻ പിതാവിൻ്റെ മടിയിലേക്ക് കയറി ഇരിക്കുകയായിരുന്നു. അപ്പോഴേക്ക് ആ ധ്രുവനും അച്ഛൻ്റെ മടിയിലിരിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. എന്നാൽ രാജാവിനത് തീരെ ഇഷ്ടമായില്ല. ഇത് കണ്ടു നിന്ന സുരുചി ഗർവത്തോടു കൂടിയിട്ട് ആ ധ്രുവനോട് ഇങ്ങനെ പറഞ്ഞു, കുട്ടി, അച്ഛൻ്റെ മടിയിലിരിക്കാൻ നിനക്ക് യോഗ്യതയില്ല. അതിന് എൻ്റെ പുത്രനായിട്ട് ജനിച്ചാലേ പറ്റൂ. അസാധ്യമായ കാര്യത്തിൽ ആഗ്രഹം വച്ചിട്ട് പ്രയോജനം ഇല്ല. അച്ഛൻ്റെ മടിയിലിരിക്കണം എങ്കിൽ ഭഗവാനെ ഭജിച്ച് എൻ്റെ മകനായി ജനിക്കാനുള്ള ഭാഗ്യം നേടിയെടുക്കൂ. അതല്ലാതെ വേറെ മാർഗം ഇല്ല. ചിറ്റമ്മയുടെ ആ നിന്ദാവാക്കുകൾ ധ്രുവൻ്റെ ആ ലോലഹൃദയത്തിൽ ക്രൂരമ്പുകൾ പോലെ തറച്ചു കയറി. ആ ബാലൻ പിതാവ് നിശബ്ദനായി കണ്ണുമിഴിച്ച് നോക്കി നിൽക്കെ നിലവിളിച്ചുകൊണ്ട് അമ്മയുടെ അടുത്തേക്ക് ഓടിപ്പോയി. ദീർഘശ്വാസം വിട്ട് വിതുമ്പിക്കരയുന്ന ആ മകനെ വാരിയെടുത്ത് മടിയിലിരുത്തിക്കൊണ്ട് അമ്മ കാര്യം എന്താണെന്ന് ആരാഞ്ഞു. കണ്ടു നിന്നവർ പറഞ്ഞതെല്ലാം അറിഞ്ഞ് ആ സുനീതി കാട്ടുതീയിൽപ്പെട്ട ലതയെപ്പോലെ ശോകാതുരയായിട്ട് വിലപിച്ചു. സപത്നിയുടെ ആ ക്രൂരവചനങ്ങളെ ഓർമ്മിച്ച് നയന സരോജങ്ങളിൽ കണ്ണുനീർ നിറച്ചു. മകനെ ഇങ്ങനെ സമാശ്വസിപ്പിച്ചു, കുഞ്ഞേ, അന്യരിൽ കുറ്റം കാണാതിരിക്കൂ. അന്യരെ ദുഃഖിപ്പിക്കുന്നവർ സ്വയം ദുഃഖിക്കാനിടവരുന്നു. സുരുചി പറഞ്ഞത് സത്യമാണ്. ഭാഗ്യഹീനയായ എൻ്റെ വയറ്റിൽ പിറന്നവനല്ലേ നീ? എന്നെ ഭാര്യയായി കാണാൻ പോലും രാജാവ് ലജ്ജിക്കുന്നു. ചിറ്റമ്മയാണെങ്കിലും അവൻ നിനക്ക് നല്ലൊരു ഉപദേശം തന്നു. അതനുസരിച്ച് അച്ഛൻ്റെ മടിയിലിരിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ജഗദീശ്വരൻ്റെ പാദപത്മങ്ങളിൽ അഭയം തേടൂ. ഭഗവത് പാദ പരിചരണത്തിൽ ഉണ്ടാ പരിചരണത്തിലൂടെയാണ് ആ ബ്രഹ്മാവ് സൃഷ്ടികർത്താവിൻ്റെ പദം അലങ്കരിക്കുന്നത്. നമ്മുടെയൊക്കെ പിതാമഹനായിരിക്കുന്ന ആ മനു ഭഗവത് അനുധ്യാനത്തിലൂടെ എല്ലാം ഒന്നായി കണ്ടുകൊണ്ടാണ് ആ ഭൗതിക സുഖത്തിൻ്റെ പാരമ്യത്തിലും മോക്ഷസുഖത്തിലും ഒരുപോലെ സദാലീനനായിട്ട് കഴിഞ്ഞുകൂടുന്നത്. കുഞ്ഞെ, അതുകൊണ്ട് ആ ഭക്തവത്സലനെ തന്നെ സമാശ്രയിക്കൂ. സംസാര ദുഃഖമോചനം ആഗ്രഹിക്കുന്നവർ ഭജിക്കുന്നത് സദാ ആ പാദപത്മത്തെ ആണ്. അന്യഭാവമെല്ലാം വെടിഞ്ഞ് അശുദ്ധമായ അന്തഃകരണത്തിൽ വിട്ടുപോകാതെ ആ ഭഗവാനെ പ്രതിഷ്ഠിച്ച് ഭജിക്കൂ. നിന്റെ ദുഃഖം മാറ്റിത്തരാൻ ഭഗവാനെ അല്ലാതെ മറ്റാരെയും ഞാൻ മുൻപിൽ കാണുന്നില്ല. ബ്രഹ്മാദിദേവന്മാർ പോലും ഭജനീയനായ ഭജനീയയായ ആ ലക്ഷ്മീദേവി, ബ്രഹ്മാദിദേവന്മാരാൽ പോലും ഭജനീയയായ ആ ലക്ഷ്മീദേവി പത്മഹസ്തയായി സദാ ആ ദേവന്റെ ചരണാരവിന്ദങ്ങളെ പരിചരിച്ചു കഴിഞ്ഞു കൂടുക കൂടുന്നില്ലേ? അമ്മയുടെ ആ അർത്ഥഗർഭങ്ങളായിരിക്കുന്ന വാക്കുകൾ ധ്രുവഹൃദയങ്ങളിൽ ധ്രുവഹൃദയത്തിൽ ഗാഠമായി പതിഞ്ഞു. ആ കുട്ടി ഭഗവാനെ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് ആ പിതാവിൻ്റെ കൊട്ടാരത്തിൽ നിന്നും ഇറങ്ങിത്തിരിച്ചു. ഈ വാർത്തയറിഞ്ഞ ദേവർഷിയായ നാരദൻ ധ്രുവസന്നിധിയിൽ ഓടിയെത്തി. സർവപാപഹരമായ ആ സ്വഹസ്തം കുട്ടിയുടെ ശിരസിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ അരുളി ചെയ്തു: മകനെ, കളിപ്പാട്ടങ്ങളിൽ മഗ്നനായി കഴിയുന്ന നീ മാനാപമാനങ്ങൾ എന്തെന്നറിയുന്നില്ല. ഇനി മാനാപമാന വിവേകമുണ്ടെങ്കിൽ തന്നെ അവ മോഹകൽപ്പിതങ്ങളാണ്. അവനവൻ്റെ കർമ്മത്തിന് കർമ്മഗതിക്കൊത്ത് വന്നു ചേരുന്ന ആ ഭ്രമങ്ങളാണ്. വന്നു ചേരുന്ന എന്തും ഈശ്വര നിശ്ചയം ആണെന്നുറപ്പിക്കുന്ന ഒരുവന് അത്രയും കൊണ്ട് തന്നെ ഭഗവാൻ സന്തുഷ്ടനായി ഭവിക്കുന്നു. അമ്മയുടെ ഉപദേശമനുസരിച്ച് നീ ഭഗവാനെ തേടിപ്പോവുകയാണ്. കുഞ്ഞേ, ഭഗവത് പ്രസാദം അങ്ങനെ നേടിയെടുക്കാൻ എളുപ്പം അല്ല. അറുപത്തിനാലാമത്തെ ശ്ലോകം പറയുന്നുണ്ട്, മുനയ മുനയഃ പദവീം യസ്യ നിസ്സംഗേനോരു ജന്മഭി ന വിദുർമൃഗയന്തോപി തീവ്രയോഗ സമാധിന. നാല് നാല് ചതുർത്ഥ സ്കന്ധത്തിലെ എട്ടാമത്തെ അധ്യായത്തിലെ മുപ്പത്തിയൊന്നാമത്തെ ശ്ലോകം. ഒരു ജന്മഭി, അനേകം ജന്മങ്ങളിൽ ആ സംഘം വെടിഞ്ഞിട്ട് ആ കടുത്ത യോഗസമാധി പരിശീലനങ്ങൾ വഴിയിട്ട് വഴിയായിട്ട് അന്വേഷിച്ചിട്ട് പോലും ഏതൊരു പരമകാരണ രൂപനായ ഭഗവാന്റെ ആ പൂർണ്ണസ്ഥിതി ആ മുനിമാർ കണ്ടെത്തുന്നില്ലയോ, ആ ഭഗവാനെയാണ് കുഞ്ഞെ നീ തിരയുന്നത്. അനേക ജന്മങ്ങളിൽ സംഘം വെടിഞ്ഞ് കടുത്ത യോഗ യോഗസമാധി പരിശീലനങ്ങൾ വഴി അന്വേഷിച്ചിട്ട് പോലും ഏതൊരു പരമകാരണ പരമകാരണരൂപനായിരിക്കുന്ന ആ ഭഗവാന്റെ പൂർണ്ണസ്ഥിതി മുനിമാർ കണ്ടെത്തുന്നില്ലയോ, ആ പരമകാരണരൂപനായ ഭഗവാനെയാണ് കുഞ്ഞെ നീ തിരയുന്നത്. മുനയഃ ന വിദുഹു, ആ പരമകാരണമായ അഖണ്ഡബോധസത്ത എല്ലാ പ്രപഞ്ച ഘടകങ്ങളുടെയും സ്വരൂപമാണ്, സർവത്ര നിറഞ്ഞു നിൽക്കുന്ന സത്യമാണ്. എങ്കിലും ആ സ്വരൂപാനുഭവം നേടാൻ മുനിമാർക്ക് പോലും എളുപ്പമല്ല.
എന്താണതിന് കാരണം? ബോധത്തിൽ നാമരൂപങ്ങൾ പൊന്തിമറയുമ്പോൾ അവ സത്യമെന്ന് കരുതി രാഗദ്വേഷ രൂപത്തിൽ അവരുമായി ബന്ധിച്ച് മോഹിച്ചു പോകുന്നതാണ് കാരണം. മായ കൊണ്ട് എന്തൊക്കെ നാമരൂപങ്ങൾ പൊന്തിമറഞ്ഞാലും വസ്തു ബ്രഹ്മം മാത്രമാണെന്ന് അനുഭവിച്ചറിയുന്നതാണ് അതിനുള്ള ഉപായം. പക്ഷേ ജന്മനാ തന്നെ രാഗദ്വേഷ നിബദ്ധമായി തീരുന്ന മനസ്സ് അതിന് കഴിവില്ലാത്തതായി വർത്തിക്കുന്നു. ആദ്യം ശാസ്ത്രീയമായി വസ്തുബുദ്ധിക്ക് ഉറപ്പുവരുത്തണം. തുടർന്ന് നിരന്തരമായിട്ട് ആ സത്യത്തെ മനസാ അനുസന്ധാനം ചെയ്ത് ഭേദചിന്തയും രാഗദ്വേഷങ്ങളും അകറ്റണം. അങ്ങനെ ഞാനെന്ന ഭാവം മാറിക്കിട്ടുന്നതോടെ താൻ ഉൾപ്പെടെ സർവവും ബ്രഹ്മസ്വരൂപമാണെന്ന അനുഭവം വന്നു ചേരുന്നു. പക്ഷേ ഈ മായാജയം മുനിമാർക്ക് പോലും അത്ര എളുപ്പമല്ല. നിരന്തരമായ ബ്രഹ്മാനുസന്ധാനം കൂടാതെ നിസ്സംഗത്വമോ തീവ്രസമാധിയോ പരിശീലിച്ചത് കൊണ്ടൊന്നും ഒന്നും മനസ്സ് പെട്ടെന്ന് അടക്കിക്കിട്ടുകയില്ല. ഇക്കാര്യമാണ് നാരദൻ ബാലനായ ധ്രുവനെ ഓർമ്മിപ്പിക്കുന്നത്. നാരദൻ തുടർന്നു, കുഞ്ഞേ, അതുകൊണ്ട് ഈ സാഹസത്തിൽ നിന്നും പിന്മാറുന്നതാണ് നല്ലത്. മോക്ഷാനുഭവത്തിനുള്ള കാരണം മോക്ഷാനുഭവത്തിനുള്ള ആ കാലത്തെത്തുമ്പോൾ നിനക്ക് അതിനായിട്ട് യത്നിക്കാം. അതാതു കാലങ്ങളിൽ ദൈവഹിതം അനുസരിച്ച് വന്നുചേരുന്ന സുഖദുഃഖങ്ങൾ സന്തോഷത്തോടെ സഹിച്ച് മുന്നോട്ട് നീങ്ങുക മുന്നോട്ട് നീങ്ങുന്നവനും മാത്രമേ ഈ മായാതമസിനെ തരണം ചെയ്യാൻ കഴിയൂ. മനസ്സിന് കൂടുതൽ കൂടുതൽ സമനില നേടുക, ക്ഷോഭിച്ചിളകാൻ അനുവ അനുവദിക്കാതെ നോക്കുക, സകല ജഗത്തിൻ്റെയും സുഹൃത്തായി വർത്തിക്കുക. ഇതൊക്കെയാണ് ഈശ്വരാന്വേഷണത്തിനുള്ള വഴികൾ. ധ്രുവൻ പറഞ്ഞു, ഭഗവൻ, അങ്ങ് പറഞ്ഞ ഈ മനസ്സിൻ്റെ ഉപശമം എന്നെപ്പോലുള്ളവർക്ക് എളുപ്പമല്ലെന്ന് ഞാൻ അറിയുന്നു. എങ്കിലും അതിവിനീതനായ എൻ്റെ മനസ്സ്, അല്ല അവിനീതനായ എൻ്റെ മനസ്സ് അച്ഛൻ്റെയും ചെറിയമ്മയുടെയും വാക്സരങ്ങളേറ്റിട്ട് ഭിന്നിച്ച് പോയിരിക്കുന്നു. അതുകൊണ്ട് ആ ഉത്കടമായിരിക്കുന്ന ലക്ഷ്യം നേടാനുള്ള വഴി അങ്ങ് തന്നെ കാട്ടിത്തരണം. ധാതാവിൻ്റെ മകനായ അങ്ങ് വീണമീട്ടി നടന്ന് ലോകത്തെ രമിപ്പിക്കുന്ന ആളാണല്ലോ. നാരദൻ അനുകമ്പ അനുകമ്പാമയനായിട്ട് പ്രതിവചിച്ചു, കുഞ്ഞെ, അമ്മ പറഞ്ഞു അമ്മ പറഞ്ഞു തന്ന മാർഗം തന്നെയാണ് ദുഃഖമോചനത്തിനുള്ള വഴി. ഹരിയുടെ പാദസേവനം കൊണ്ട് നിനക്കെല്ലാം നേടാൻ കഴിയും. യമുനാതടത്തിൽ ഹരിയുടെ ആ നിത്യസാന്നിധ്യമുള്ള മധുവനത്തിലെത്തി എല്ലാം മറന്ന് മനസ്സിനെ ഭഗവാങ്കൽ മാത്രം ഉറപ്പിച്ച് തപസ്സനുഷ്ഠിക്കുക. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം നിരന്തരം ഉരുവിട്ട് വിവിധതരം പൂജകളിലൂടെ മനസ്സിനെ ഭഗവന്മയമാക്കി തീർക്കൂ. അപാര കരുണാവാരിധിയായിരിക്കുന്ന ഭഗവാൻ നിന്റെ എല്ലാ അഭീഷ്ടങ്ങളും സാധിച്ചു തരും. ധ്രുവൻ നേരെ മധുവനത്തിലെത്തി നിരന്തര അനുസാ അനുസന്ധാനത്തോടെ തപസ്സാരംഭിച്ചു. നാരദനാകട്ടെ നേരെ ഉത്താനപാദ മഹാരാജാവിൻ്റെ കൊട്ടാരത്തിലെത്തി. രാജാവിനോടുള്ള കുശലം ആരാഞ്ഞ് രാജാവ് പശ്ചാത്താപ വിവസ വിവശനായി നടന്ന കാര്യങ്ങളെല്ലാം മുനിയെ അറിയിച്ചു. മകൻ ദിവ്യതപസ്സിലേർപ്പെട്ടിരിക്കുന്ന ആണെന്നറിഞ്ഞ് ഏർപ്പെട്ടിരിക്കുകയാണെന്നും ആ തപസ് രാജാവിന് പോലും കീർത്തി വർദ്ധിപ്പിക്കുമെന്നും നാരദൻ അറിയിച്ചു. നാരദൻ യാത്രയായി. രാജാവ് രാപകൽ മന മകനെ തന്നെ ചിന്തിച്ചു കഴിഞ്ഞുകൂടി. ധ്രുവൻ ക്രമപ്രവൃദ്ധമായ തപസ്സിലൂടെ സർവഥാ ഭഗവാൻകൽ തന്മയീഭവിച്ച് ഭഗവാനെ ധ്യാനിച്ച് കഴിഞ്ഞുകൂടിയ ആ ധ്രുവന് ക്രമേണ സർവവും ഭഗവന്മയമായിട്ട് അനുഭവപ്പെട്ടു. ആറുമാസം നീണ്ടുനിന്ന ധ്രുവന്റെ ദിവ്യമായ തപസ് ദേവന്മാരെ പോലും ഉത്കണ്ഠാകുലരാക്കി. അവർ വിഷ്ണു ഭഗവാനെ അഭയം പ്രാപിച്ചു. ധ്രുവ തപസ്സിന് പരിഹാരമുണ്ടാക്കണമെന്ന് അപേക്ഷിച്ചു. തുടർന്ന് വിഷ്ണു ഭഗവാൻ ഗരുഡാരൂഢനായി ഭക്തനെ കാണാൻ മധുവനത്തിലെത്തി. യോഗാരാധനയിലൂടെ ധ്രുവന് മിന്നൽ പ്രഭ പൂണ്ട ഹൃദയത്തിൽ സ്ഫുരിച്ച ആ ഭഗവത് രൂപം അവിടം മറഞ്ഞുപോയെങ്കിലും അതുപോലെ വ്യക്തമായ രൂപത്തിൽ പുറത്ത് കാണാറായി. ആ കുട്ടി ഭഗവാന്റെ മുമ്പിൽ ദണ്ഡവത് പ്രണമിച്ചു. എന്തോ പറയാൻ ആഗ്രഹിച്ചു. എങ്കിലും ഭഗവത് ദർശന ആനന്ദപരവശതയിൽ മൗനം അവലംബിച്ച നില നില അവലംബിച്ച നിലയായി. ഭഗവാനാകട്ടെ കാര്യം മനസ്സിലാക്കി വേദമയമായ ശംഖുകൊണ്ട് ധ്രുവന്റെ കവിൾത്തടത്തെ സ്പർശിച്ചു. ശംഖസ്പർശമേറ്റതോടെ ധ്രുവഹൃദയം സർവവേദസാരം ഉൾക്കൊണ്ടുകൊണ്ട് ഉണർവുറ്റതായി ഭവിച്ചു. അങ്ങനെ ശ്രുതിസാരം ഉൾക്കൊള്ളുന്ന ദിവ്യവചനങ്ങൾ കൊണ്ട് ആ ബാലൻ ഭഗവാനെ വീണ്ടും വീണ്ടും സ്തുതിച്ചു. യോന്തപ്രവിശ്യ മമ വാചമിമാം പ്രസുപ്തം സംജീവയത്യഖിലശക്തിധരസ്വധാംന അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. നാലിലെ ഒൻപതാമത്തെ അധ്യായത്തിലെ ആറാമത്തെ ആറാമത്തെ ശ്ലോകം. ഉള്ളിൽ ബോധരൂപനായി വിളങ്ങുന്ന ആ ഭഗവാനെ അങ്ങയ്ക്ക് നമസ്കാരം. എൻ്റെ ഉള്ളിൽ കടന്ന് അവിടെ ഉറങ്ങിക്കിടന്ന വാക്കിനെ ഉണർത്തി വിടുന്ന വിട്ടത് അവിടുന്നാണ്. എല്ലാ പ്രപഞ്ച ശക്തികൾക്കും ഉറവിടമായ സർവ ശക്തനാണ് അവിടുന്ന്. കരചരണ ശ്രവണാദി ആ കർമ്മജ്ഞാനേന്ദ്രിയങ്ങളെല്ലാം പ്രവർത്തിപ്പിക്കുന്നത് അങ്ങ് തന്നെയാണ്. അങ്ങ് തന്നെ ആ ആത്മശക്തിയായ മായയെ പ്രകടമാക്കി ഈ ജഗത്തിനെ സൃഷ്ടിച്ചു. നാമരൂപങ്ങളിൽ കടന്നു ചെന്ന് അവയെ രക്ഷിച്ച് തിരിച്ച് തന്നിൽ ലയിപ്പിക്കുന്നു. ഒരേ അഗ്നി ഉപാധി ഭേദമനുസരിച്ച് പല രൂപത്തിൽ പ്രകടമാകുന്നത് പോലെ ബോധരൂപനും അദ്വിതീയനുമായ അങ്ങ് വിവിധ നാമരൂപങ്ങളിൽ പലതായ പോലെ കാണപ്പെടുന്നു. എനിക്കങ്ങയിൽ ഇടതടവില്ലാത്ത ഭക്തി വന്നു ചേരാൻ അനുഗ്രഹിക്കണം. വിശ്വകർത്താവും ആനന്ദസ്വരൂപവുമായ അഖണ്ഡബോധത്തെ തന്നെ ഞാൻ സർവഥാ ശരണം പ്രാപിക്കുന്നു. സ്തുതിവാക്കുകൾ കേട്ട ഭക്തവത്സലനായ ഭഗവാൻ പ്രസന്നനായിട്ട് ഇങ്ങനെ അരുളി ചെയ്തു: അല്ലയോ രാജകുമാര, നിന്റെ ഹൃദയം ഞാൻ അറിയുന്നു. നീ എന്താഗ്രഹിക്കുന്നുവോ അതൊക്കെ സാധ്യമാകും. ദേഹപാത അനന്തരം നിന്നെ ജ്യോതിർമണ്ഡലത്തിൽ അക്ഷയമായ ഒരു സ്ഥാനത്ത് ഞാൻ പ്രതി പ്രതിഷ്ഠിക്കുന്നുണ്ട്. നിന്നെ രാജാവായി അഭിഷേകം ചെയ്ത ശേഷം പിതാവ് വാനപ്രസ്ഥൻ ആകും. നിന്റെ അനുജനായിരിക്കുന്ന ഉത്തമൻ നായാട്ടിൽ മരണപ്പെടും. അവനെ അന്വേഷിച്ച് കാ കാട്ടിലെത്തുന്ന സുരുചി മാതാവ് കാട്ടുതീയിൽ ദഹിച്ച് ദേഹം വെടിയും. നീ ചിരകാലം ചക്രവർത്തി പദം അലങ്കരിച്ച് നിരവധി യജ്ഞാദി പുണ്യകർമ്മങ്ങൾ ചെയ്ത് അന്ത്യവേളയിൽ എന്നെ സ്മരിച്ചുകൊണ്ട് ദേഹമുക്തി ദേഹം ഉപേക്ഷിക്കും. അത് കഴിഞ്ഞ് നീ ഞാൻ നിർദ്ദേശിച്ച സർവലോക നമസ്കൃതമായിരിക്കുന്ന സ്ഥാനത്തെത്തിച്ചേരും. ഭഗവാൻ ഇങ്ങനെ അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് അപ്രത്യക്ഷനായി. ചെറിയമ്മയുടെ ക്രൂരവചനങ്ങളിൽ മനസ്സ് പറ്റി നിന്നതുകൊണ്ട് ആ ഭഗവാനെ മുമ്പിൽ കണ്ടിട്ട് പോലും പൂർണ്ണ ദുഃഖമോചന രൂപമായ ആ ബ്രഹ്മപ്രാപ്തി വരമായി ചോദിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ആ ധ്രുവമനസ്സ് കുണ്ഠിതപ്പെട്ടു. അക്ഷയമായ ആ നക്ഷത്രമണ്ഡല സ്ഥാനം ലഭിച്ചില്ലേ? അത്തരം സ്ഥാനലബ്ധി ഒന്നും തന്നെ ആത്യന്തികമായ ദുഃഖമോചനത്തിന് ഉപകരിക്കുകയില്ല. അവയെല്ലാം വന്നും പോയും ഇരിക്കുന്ന അവിദ്യാമയമായ സംസാരചക്രത്തിനകത്ത് ഉള്ളവയാണ്. അവയുടെ അക്ഷയത്വം പോലും ക്ഷയമുള്ളതാണ്. അഖണ്ഡബോധരൂപമായിരിക്കുന്ന ബ്രഹ്മം ഒന്ന് മാത്രമേ ഇവിടെ നിത്യാക്ഷയ വസ്തുവായിട്ട് നിലവിലുള്ളൂ. ആ ധ്രുവൻ ചക്രവർത്തിയായി അഭിഷേകം ചെയ്യപ്പെട്ടു. സർവൈശ്വര്യ സമ്പന്നമായ രാജ്യഭാരം അങ്ങനെ കടന്നുപോയി. യുദ്ധകോലാഹലം യുദ്ധ കോലാഹലം ആയിരുന്നു ജീവിതം എങ്കിലും അഞ്ചു വയസ്സിൽ ഉറപ്പിച്ച ആ ഭഗവത് ഭക്തി ധ്രുവനെ തേജോമയമായ ആ വൈഷ്ണവസ്ഥാനത്ത് എത്തിക്കുകയുണ്ടായി. ശ്രീഹരേ കൃഷ്ണ.